വിശദാംശങ്ങളിലേക്ക്. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. പി സി സികളുടെ നേതൃത്വത്തിൽ ഇന്ന് കോൺഗ്രസ് പ്രതിഷേധം. സർവകലാശാലകൾക്ക് മുന്നിലേക്ക് എൻ എസ് യു മാർച്ച് നടത്തും. അതേസമയം നെറ്റ് ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണം തുടങ്ങി. വിവരങ്ങൾ അനുഷ ഭരതൻ നൽകും. അനുഷ, നീറ്റ് നെറ്റ് പ്രശ്നം രാജ്യവ്യാപകമായി പ്രതിഷേധത്തിലേക്ക് നയിക്കുകയാണ്. കോൺഗ്രസ് വിഷയം സജീവമായി ഏറ്റെടുത്തിരിക്കുന്നു. എങ്ങനെയാണ് പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്നത്?
ഈ നെറ്റിലും നീറ്റിലും വലിയ രീതിയിലുള്ള ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യതയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് കോൺഗ്രസിൻ്റെ സ്റ്റുഡൻസ് യൂണിയൻ നേതൃത്വം നൽകുന്നത്. ഇന്ന് എ ഐ സി സിയുടെയും പി സി സികളുടെയും നേതൃത്വത്തിലായിരിക്കും പ്രതിഷേധമുണ്ടാകുക. എല്ലാ ജില്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലേക്കുമാണ് ഈ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നുണ്ടാകാൻ പോകുന്നത്. ഇത് ഇന്നലെ തന്നെ രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ രാജ്യത്ത് നടക്കുന്നത് വലിയ രീതിയിലുള്ള പേപ്പർ ലീക്കാണ്, പേപ്പർ ലീക്ക് സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇന്നലെ തന്നെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം അറിയിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ ഈ പുതിയ മന്ത്രിസഭ, കേന്ദ്ര മന്ത്രിസഭ അധികാരത്തിലേറിയതിനോട് തുടർന്ന് ഏറ്റവും ആദ്യം ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ കേന്ദ്രത്തിന് നേരെ തിരിയുന്ന ഒരു പ്രതിഷേധം കൂടിയാണ് നീറ്റിലെയും നെറ്റിലെയും ഈ പരീക്ഷാ ക്രമക്കേട്. ഇതിൽ നീറ്റ് പരീക്ഷയിലേക്ക് വരികയാണെങ്കിൽ മെയ് അഞ്ചിനായിരുന്നു പരീക്ഷ നടന്നത്. ഇരുപത്തിനാല് ലക്ഷത്തോളം കുട്ടികളാണ് ഈ നീറ്റ് യു ജി പരീക്ഷയ്ക്കായി തയ്യാറെടുത്ത് പരീക്ഷ എഴുതിയത്. ഇതിൽ അവരുടെ വളരെയധികം നീറ്റ് റിപ്പീറ്റ് ചെയ്യുന്ന കുട്ടികളും പ്ലസ് ടുവും പത്താം ക്ലാസ്സും അഞ്ചാം തരത്തിൽ മുതൽ ഈ നീറ്റ് പരീക്ഷയ്ക്കായി തയ്യാറാകുന്ന കുട്ടികളുണ്ട് രാജ്യമുടനീളം. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ ഭാവിയെ ഇനി എന്താണ് ഇവരുടെ ഭാവി എന്ന രീതിയിൽ കരിനിഴലാക്കുന്ന രീതിയിലുള്ള ഒരു പരീക്ഷാ ക്രമക്കേടാണ് നടന്നത്. ഇതിൽ ഇന്നലെ നാല് അറസ്റ്റുകളാണ് നിലവിൽ നടന്നിട്ടുള്ളത്. പ്രധാനമായും ബീഹാർ, ഗുജറാത്ത്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലാണ് നീറ്റ് പരീക്ഷാ ക്രമക്കേട് ഏറ്റവും കൂടുതൽ നടന്നിട്ടുണ്ട് നടന്നത്. ഇവിടെ വലിയ രീതിയിൽ നീ പരീക്ഷയുടെ തലേ ദിവസം, അതായത് മെയ് നാലിന്, മെയ് അഞ്ചിന് പരീക്ഷ നടക്കുമെങ്കിൽ മെയ് നാലിന് പരീക്ഷാ പേപ്പർ ചോർന്നു കിട്ടി. ഇതിൽ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഒരു വിദ്യാർത്ഥി, ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ബീഹാർ സ്വദേശി അനുരാഗ് ഠാക്കൂർ എന്ന വിദ്യാർത്ഥി പറഞ്ഞ അനുരാഗ് യാദവ് എന്ന വിദ്യാർത്ഥി പറഞ്ഞത്, ഈ കുട്ടി, അതായത് തലേ ദിവസം മെയ് നാലിന് ഈ കുട്ടിയുടെ കയ്യിൽ ചോദ്യപേപ്പർ ചോർന്നു കിട്ടുന്നു. അദ്ദേഹം കുട്ടിയുടെ അമ്മാവനാണ് ഈ പേപ്പർ ചോർന്നു കിട്ടുന്നതിൽ സഹായിച്ചത്. മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപയുണ്ടെങ്കിൽ രാജ്യത്ത് നടക്കുന്ന ഏത് പരീക്ഷയുടെയും ചോദ്യപേപ്പർ ചോർത്തിക്കൊടുക്കുന്ന ഒരു ഏജൻസി ഉണ്ട് രാജ്യത്ത് നിലവിലുണ്ട് എന്ന ഒരു ഞെട്ടിക്കുന്ന, വളരെ ഞെട്ടിക്കുന്ന ഒരു വേദന വേദനാജനകമായ ഒരു വാർത്തയായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. ഇവർ മുപ്പതോ നാൽപ്പത് ലക്ഷത്തോളം കൊടുത്തിട്ടാണ് ഈ ഒരു നെറ്റിന്റെ ചോദ്യപേപ്പർ ഇവരുടെ കയ്യിൽ കിട്ടു ക്ഷമിക്കണം നീറ്റിന്റെ ചോദ്യപേപ്പർ കിട്ടുന്നത്. ഇതിൽ നിന്നും ഉത്തരങ്ങൾ ഓർത്ത് വെച്ചിട്ടാണ് പിറ്റേന്ന് പരീക്ഷയ്ക്ക് എത്തുന്നത്.
സമാനമായ അതേ തലേന്ന് ചോർന്ന് കിട്ടിയ അതേ ചോദ്യപേപ്പറാണ് മെയ് അഞ്ചിന് പരീക്ഷയ്ക്കായി ആ കുട്ടി എഴുതിയതും. എന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഫിസിക്സിന് മാത്രമാണ് കുട്ടിയുടെ സ്കോർ കാർഡിൽ, നീറ്റിന്റെ സ്കോർ കാർഡിൽ ഫിസിക്സിന് മാത്രമാണ് നല്ല മാർക്കുള്ളത്. ബാക്കി എല്ലാത്തിലും അഞ്ചും പത്തും മാർക്കുകൾ മാത്രമാണ് ആ കുട്ടിക്ക് ലഭിച്ചത്. ഒപ്പം തന്നെ ഇതിൽ ഇത്ര മുപ്പതോ നാൽപ്പതോ ലക്ഷം കൊടുത്ത ആ ചോദ്യപേപ്പർ ചോർന്ന് പരീക്ഷയുടെ എല്ലാ ധാർമ്മികതയെയും കാറ്റിൽ പറത്തി കോട്ടയിൽ, രാജസ്ഥാനിലെ കോട്ടയിൽ പരീക്ഷയ്ക്ക് നീറ്റിനായി തയ്യാറെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു ഈ ഇരുപത്തിരണ്ടുകാരൻ. അവന് കിട്ടിയ, അനുരാഗിന് കിട്ടിയ റാങ്ക് പത്ത് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണ്. അത്രയധികം ദയനീയമായ റാങ്കിലേക്ക് ആ കുട്ടി തള്ളപ്പെടുന്നുണ്ട്. ഒപ്പം ഫിസിക്സിൽ മാ ആകെ കിട്ടിയ നീറ്റ് സ്കോർ എഴുന്നൂറ്റി ഇരുപതിൽ നൂറ്റി എൺപത്തി അഞ്ച് മാർക്കാണ്. ഇത്ര വലിയ തട്ടിപ്പ് നടത്തിയിട്ടും ഒരു നീതി അവിടെ പാലിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്ര താൻ ഇത്തരത്തിൽ തനിക്ക് ചോദ്യപേപ്പർ ചോർന്ന് കിട്ടിയെന്നും ഇത്തരത്തിലുള്ള കുറ്റങ്ങളെല്ലാം ആ കുട്ടി ഏറ്റു പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ അന്വേഷണങ്ങളാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതേസമയം ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത് പരീക്ഷയിൽ അദ്ദേഹം ഇതുവരെയും ഇത്തരത്തിൽ വലിയ രീതിയിൽ ക്രമക്കേട് നടന്നു എന്ന് സമ്മതിച്ചിട്ടില്ല. ഒപ്പം തന്നെ എൻ ടി എക്ക് മേലെ, ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്ക് മേലാണ് എല്ലാ കുറ്റവും ചുമത്തിയിരിക്കുന്നത്. ഏത് ഉന്നതതല ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർക്ക് നേരെ കണ്ണടക്കില്ല എന്നും നീതി നടപ്പിലാക്കും, അത്തരം സ്ഥിരം പല്ലവികൾ തന്നെയാണ് ധർമ്മേന്ദ്ര പ്രധാനും ആവർത്തിച്ചത്. ഒപ്പം തന്നെ നീറ്റ് തട നടത്തിപ്പിൽ ഏതെങ്കിലും രീതിയിൽ ഒരു പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു സീറോ പോയിന്റ് സീറോ വൺ ശതമാനം പെർസെൻറ്റേജ്, അതായത് നേരിയ പിഴവാണെങ്കിൽ പോലും സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് നീറ്റ് ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി അഥവാ എൻ ടി എയും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഇതിൻ്റെ പിഴവ് ഏറ്റെടുക്കണമെന്നും ഇതിൽ യാതൊരുവിധ നാണക്കേടും കാണരുത് എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികളുടെ ഗ്രേസ് മാർക്ക് മാർക്കും പരീക്ഷയും റദ്ദാക്കി അവർക്ക് പുനഃപരീക്ഷ നടത്തണമെന്നായിരുന്നു ഏറ്റവും ഒടുവിലെ സുപ്രീം കോടതി പറഞ്ഞത്. ഒപ്പം തന്നെ നീറ്റിൽ ഈ കൗൺസിലിംഗ് അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നേരത്തെ കൗൺസിലിംഗ് നിർത്തിവെക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. എന്നാൽ ഈ ആയിരത്തി അഞ്ഞൂറിൽ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടികൾ ഉൾപ്പെടെ ഈ ആയിരത്തി അഞ്ഞൂറിൽ ഗ്രേസ് മാർക്കിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഗ്രേസ് മാർക്ക് ലഭിച്ച കുട്ടികളുണ്ട്. ഗ്രേസ് മാർക്ക് എന്ത് മാനദണ്ഡ പ്രകാരമാണ് നൽകിയത് എന്നതിന് ഇന്നും ദേശീയ ടെസ്റ്റിംഗ് ഏജൻസി ഒരു ഉത്തരവ് നൽകിയിട്ടില്ല. സമയക്കുറവ് മൂലമാണ് ഗ്രേസ് മാർക്ക് നൽകിയതെല്ലാം എന്നുള്ള വിചിത്രമായ കാരണങ്ങളാണ് ഗ്രേസ് മാർക്കിന് പിറവി പിന്നിൽ പറയുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ഇനി റീടെസ്റ്റിംഗ് ആയിരിക്കും നടക്കുക. ഈ സമയവും ഈ കുട്ടികളുടെ കൗൺസിലിംഗ് എല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാണ്, രാജ്യവ്യാപക പ്രതിഷേധത്തിനാണ് ഇന്ന് രാജ്യം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഫിജി.
ശരി അനുഷ, നീറ്റ് നെറ്റ് ക്രമക്കേടുകളിൽ രാജ്യവ്യാപക പ്രതിഷേധമാണ് ഇന്ന് കാണാൻ കഴിയുന്നത്. സംസ്ഥാന തലസ്ഥാനങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങി കോൺഗ്രസ്.